അഡ്വക്കേറ്റ് വർഗീസ് പി മാത്യുവിൻ്റെ ഓഫീസിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അഡ്വക്കേറ്റ് വർഗീസ് പി മാത്യു പത്തനംതിട്ടയിലെ ഒരു അഭിഭാഷകനാണ്. AC Eappen എന്ന വക്കീലിൻ്റെ ജൂനിയറായിട്ടാണ് പ്രാക്ടീസ് തുടങ്ങുന്നത്. AC Eappen അടൂരിൽ ആയിരുന്നു ഓഫീസ്. അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് ചേക്കേറിയ സമയം ഇവിടെ എൻ്റെ ഓഫീസിനടുത്തൊരു ഓഫീസ് എടുത്തു. ആ ഓഫീസിൽ ജൂനിയറായി വർഗീസ് പി മാത്യുവും വന്നു. ഒന്ന് രണ്ട് വർഷം പ്രാക്ടീസ് ചെയ്തപ്പോൾ വർഗീസിന് ബോധ്യമായി പുള്ളി സീനിയറായെന്ന്, സ്വതന്ത്രമായി പ്രാക്ടീസ് ചെയ്യാൻ പ്രാപ്തനായെന്ന് തോന്നി. അപ്പോൾ വർഗീസ് ഈപ്പൻ സാറിനോട് പറഞ്ഞു, ഞാൻ സ്വതന്ത്രനാകാൻ പോവുകയാണ്, ഞാൻ സീനിയറായി, അതിനാൽ ഈ ഓഫീസ് എനിക്ക് തന്നിട്ട് ഒഴിഞ്ഞു പോകണമെന്ന് പാവം ഈപ്പൻ സാറിനോട് പറഞ്ഞു. ഈപ്പൻ സാറ് ഓഫീസ് കൊടുത്തിട്ട് ഒഴിഞ്ഞ് മറ്റൊരു ഓഫീസ് എടുത്തു. അങ്ങനെയാണ് സീനിയറിനെ ഇറക്കി സീനിയറായ മഹാനാണ് വർഗീസ് പി മാത്യു. ഞാനും എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് വർഗീസ് പി മാത്യുവും കൂടെ ഉള്ള ലൈവാണ്. വർഗീസ് പി മാത്യുവിൻ്റെ ഓഫീസിൽ ഞാൻ നിൽക്കുകയാണ്. ഇത് വളരെ രസകരമായിരിക്കുന്നു.
ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ശല്യപ്പെടുത്താൻ വന്നതാണ്.
എന്തോ ജോലിയാ ചെയ്യുന്നതെന്ന് കൂടെ പറയണം. അദ്ദേഹം
ഞാൻ എൻ്റെ പഴയ ഫയലുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം എന്നെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും. ഇദ്ദേഹത്തിന് ഒരു പണിയില്ലാതിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒത്തിരി കേസുണ്ടെന്നൊരു തോന്നലുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം അങ്ങനെ വന്നിരിക്കുന്ന ജോലി ചെയ്യുന്നവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു മെയിൻ പരിപാടി.
കേസില്ലാത്ത ഒരു വക്കീലാണ് ഞാൻ. കേസില്ലാത്തൊരു വക്കീലെന്നാണ്
ഇദ്ദേഹം സ്ഥിരമായിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ മറ്റുള്ളവരുടെ ഫേസ്ബുക്കിൽ മറ്റു ഫോട്ടോ എടുത്ത് ഇങ്ങനെ
ഫോട്ടോ എടുത്ത് അയക്കുന്നത്.
അയച്ചുകൊണ്ടിരിക്കുന്ന തൊഴിൽ ഇദ്ദേഹത്തിനുണ്ട് പണ്ടേ.
എനിക്ക് കേസില്ല എന്നുള്ളൊരു ആരോപണമാണ് വർഗീസ് പി മാത്യു ആരോപിക്കുന്നത്.
അത് സത്യമായ കാര്യം ഞാൻ പറഞ്ഞ ആരോപണമല്ല, സത്യമാണ്.
അത് തീർത്തും എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതൊക്കെ ചുമ്മാ സഹിക്കാൻ വയ്യാതെങ്കിൽ പിന്നെ എന്തോ ചെയ്യാനാ, കല്ലെടുത്ത് അടിച്ചോണ്ടിരിക്കുക, അതല്ല നിവൃത്തിയൊന്നുമില്ല. ദേഷ്യം വരുന്നുണ്ടോ?
ഇദ്ദേഹം ആളിൽ കുറിയനാണെങ്കിലും മിടുക്കനാണ്, നല്ല ബുദ്ധിയാണ്.
Thank you, thank you, thank you,
നല്ല ബുദ്ധിയാണ്. ആ തല തന്നെ കണ്ടാൽ അറിയാം, നല്ല നല്ല ബുദ്ധിമാനാണ്.
thank you, thank you.
എന്നേക്കാൾ ബുദ്ധി ഉള്ള ഒരാളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്തുമാത്രം ബുദ്ധി കാണുമെന്ന്.
ഭയങ്കര
ഭയങ്കര ബുദ്ധിയുള്ള മനുഷ്യനാണ്.
അത് എല്ലാവരും ഇങ്ങനെ പറയുന്നത് എന്താ കാര്യം?
വർഗീസ് പി മാത്യുവിൻ്റെ ഓഫീസാണ്. ആർക്കൊക്കെ വേണമെങ്കിലും ഇവിടെ വരാം.
ആ അതെ, ഏതും എടുക്കും.
ഏത് തരം കേസുകളും എടുക്കും, ഏത് കേസ് വേണമെങ്കിലും എടുക്കും. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഫയലാണ് കണ്ടോ. വിവിധ വർണ്ണങ്ങളിരിക്കുന്ന ഫയലുകളാണ്, വിവിധ വർണ്ണങ്ങളിലും വിവിധ ഇതിലും ഇരിക്കുന്ന ഫയലുകളാണ്. അദ്ദേഹം ഒരു പ്രഗത്ഭനും പ്രതിഭാശാലിയുമായിട്ടുള്ള വക്കീലാണ്. അദ്ദേഹത്തിന് സ്വന്തമായി കലണ്ടറുണ്ട്. ആ കലണ്ടറാണ് ഇത്. 2016 കലണ്ടർ സ്വന്തമായി വാങ്ങിയ മനുഷ്യനാണ്. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മികവ്. അദ്ദേഹത്തിന് പുസ്തകങ്ങളുണ്ട്. പുസ്തകങ്ങൾ കണ്ടോ, പുസ്തകത്തിന് അവിടെ ഒരു കവർ വെച്ചിട്ടുണ്ട്. അത് വീട്ടിൽ കൊണ്ടുപോകാനുള്ള ചോറ് കൊണ്ടുവന്ന കവറാണ്, പൊതിച്ചോറ്. പിന്നെ ഇവിടെ സ്പ്രേ ഉണ്ട്. ഇദ്ദേഹം എപ്പോഴും സ്പ്രേ അടിക്കും. ഈ സ്പ്രേ പുള്ളിക്കൊരു ഹരമാണ്, ഹരം. ഈ സ്പ്രേ ഒരു ഹരമാണ്. ഈ സ്പ്രേ അടിച്ചാണ് എപ്പോഴും അദ്ദേഹം നടക്കുന്നത്. പുള്ളി പറയുന്നത് മിറാഷിൻ്റെ സ്പ്രേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിറാഷ് പോലാണെന്നാണ്, മിറാഷ് പോലാണെന്നാണ്.
ഞാൻ വക്കീലിനെ കാണട്ടെ.
പിന്നെ അദ്ദേഹത്തിന് ഇത്രയും കോട്ടുകളുണ്ട് കേട്ടോ. മൊത്തം കോട്ടും ഇദ്ദേഹത്തിൻ്റെയാണ്. ഈ കോട്ടുകളെല്ലാം അദ്ദേഹം സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണ്. പുരാതനമായ കോട്ടുകളാണ് ഇത്. പുരാവസ്തു ഗവേഷകർക്ക് ഈ കോട്ടുകൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഷർട്ട് കണ്ടോ? ഈ ഷർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുകിയിട്ട് 50 വർഷമായതാണ്. അദ്ദേഹം ജനിച്ചിട്ട് 35 വർഷമായിട്ടുള്ളൂ. കഴുകിയിട്ട് ഇത് അപ്പൂപ്പൻ കൊടുത്താണ്. അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ സ്വന്തമായി കൊടുത്താണ്. അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ ഈ കോട്ട് അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ നൽകിയാണ്.
അത്രയൊരു വെളുത്ത ഒരു ഷർട്ട് മനുവക്കീലിനില്ല എന്നുള്ളത് വളരെ സത്യവുമാണ്.
കണ്ടോ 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 കണ്ടോ, അപ്പൂപ്പൻ കൊടുത്താണ്. ഇത്രയും വലിയ മഹാനാണ് ഇദ്ദേഹം. അതിന് മനസ്സിലായല്ലോ. വേണ്ട, അവർ ഓഫീസിനകത്ത് വരെ ബോർഡ് വെച്ചേക്കുന്നുണ്ട്. ഓഫീസിനകത്ത് വരെ കണ്ട ഒന്നാം വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് ബിജുലാലിൻ്റെ ഇതാണ്. പുള്ളി ഒന്നാം വാർഡ് മെമ്പറാണ് കണ്ടോ. ഈ കണ്ടോ, ഇത്രയ്ക്ക് പ്രഗത്ഭനായ ഒന്നാം വാർഡ് മെമ്പർ വരെയുള്ള ഒരു ഓഫീസാണിത്. പിന്നെ ഒരു പ്രോസിക്യൂട്ടറുണ്ട് അദ്ദേഹത്തിന് ഇവിടെ കാണാനില്ല. അദ്ദേഹം പ്രോസിക്യൂട്ടറുണ്ട്. അദ്ദേഹത്തിൻ്റെ കുഷ്യനാണ് കേട്ടോ. കണ്ടോ, കുഷ്യനിട്ട് കൊടുത്തേക്കുവാ പുള്ളിക്ക്. കണ്ടോ ഇദ്ദേഹത്തിൻ്റെ കണ്ടോ നല്ല ഉഗ്രൻ ഒരു ഫോണാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഐഫോൺ. അദ്ദേഹത്തിൻ്റെ ഐഫോണാണ് കേട്ടോ. ഇതാണ് ഐഫോൺ. പുള്ളിയുടെ ഒരു കണ്ടോ ബെല്ലടിക്കുന്നുണ്ടോ, ബെല്ലടിക്കുന്ന ചെയ്യുന്ന ഫോണാണ് ഐഫോൺ. ഐഫോണുള്ള മനുഷ്യനാണ്. അങ്ങനെ വളരെ പ്രഗത്ഭനായതാണ്. അദ്ദേഹത്തിൻ്റെ ബാഗാണിത്. ഇത് ബാഗ് കണ്ടോ, സ്കൂൾ കുട്ടികൾ കൊണ്ടുവന്ന ബാഗാണ്.
18
സ്കൂൾ കുട്ടികൾ കൊണ്ടുവന്ന ബാഗാണ്. ഈ ബാഗ് ഉപയോഗിച്ചാണ് പുള്ളി വരുന്നത്.
ഉണ്ട്, ഫയലുണ്ട്.
ഇത് തോളയിൽ അങ്ങോട്ട് ഇടും. കേട്ടോ കണ്ടോ, ഇങ്ങനെ ഇടും, ഇങ്ങനെ ഇട്ട് പോകും. ഇതാണ് വർഗീസ് പി മാത്യു എന്ന് പറഞ്ഞ പ്രഗത്ഭമായ നല്ലൊരു സിവിൽ ലോയറാണ്. ഇവിടെ മാത്യു ഷോമേലിനും അലസ്പി ചാക്കോയ്ക്കൊക്കെ ഭീഷണി മുഴക്കുന്ന ആളാണ്. ഇവിടുന്ന് ഒരു വക്കീല് സുജിത്ത് ഇദ്ദേഹത്തെ പേടിച്ച് ഇല്ലാജിയായി പോയി. സുജിത്തിനെ ഗത്യന്തരമില്ലാഞ്ഞ് വർഗീസ് പി മാത്യു ഘോരഘോരം വാദം പറഞ്ഞ് ഗത്യന്തരമില്ലാഞ്ഞ് പുള്ളി വില്ലേജ് ടെസ്റ്റ് എഴുതി ഇവിടുന്ന് കടന്നു കളഞ്ഞു. അങ്ങനെയുള്ള മനുഷ്യനാണ്. അത്രയ്ക്ക് ഇതാണ്.
എന്താ പറയുക,
ആളിന് കേളനം കുറവാണെങ്കിലും നെപ്പോളിയനെ പോലെ ഹിറ്റ്ലറെ പോലെയൊക്കെ ധീരനാണ്, ഭീകരനാണ്.
ഭീകരനാണ്.
ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നതാണ്. ആ സംശയം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് വലിയ ഇതാണ് സംശയ നിവാരണമാണ് നടത്തിയത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കസേര കണ്ടോ, ഇതാണ് അദ്ദേഹത്തിൻ്റെ കസേര. ഈ കസേര വ്യക്തമായി നിങ്ങൾ കാണണമെങ്കിൽ വെട്ടത്ത് വരാൻ കണ്ടോ, ഇതാണ് അദ്ദേഹത്തിൻ്റെ കസേര. ഇദ്ദേഹത്തിൻ്റെ കസേര കണ്ടോ, നിങ്ങൾ കാണണം ഇതൊക്കെ. ഇദ്ദേഹത്തിൻ്റെ കസേര ഇതാണ്. ഇതും ഇതാണ് കണ്ടോ, ഈ കസേരയിൽ നിന്നാണ് ഇദ്ദേഹം വായിച്ച് പഠിക്കുന്നത്. ഇദ്ദേഹം കേസുകൾ ചർച്ച ചെയ്യുന്നത്, കക്ഷികളുമായിട്ട് കേസുകൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് മുതു അങ്ങ് അകത്തോട്ട് പോകും. പുള്ളി ഉൾപ്പെടെ തല ഉൾപ്പെടെ അകത്തോട്ട് പോകും. പുള്ളിയുടെ തല ഉൾപ്പെടെ പുള്ളി ആളിൽ കുറിയനാണ്. ഈ കസേര ഇരുന്ന തല ഉൾപ്പെടെയാണ് അകത്ത് പോകുന്നത് കസേര. അങ്ങനെ കണ്ടോ കേട്ടോ, KLT digest ഒക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ വലിയ പുസ്തകങ്ങളാണ്. പിന്നെ ലോയേഴ്സ് സ്വന്തമായി lawyers reference with diary 2014. 2014. പുള്ളി 2 വർഷം പിന്നോട്ടാണ്, 2 വർഷത്തേക്കാണ്. അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ലീലാവിലാസം. ഇദ്ദേഹത്തെ ഇന്ന് കൊല്ലുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങൾ ഇനി കൂടുതൽ ഒന്നും പറയാനില്ല.
2 17 ഉണ്ട്, 17 ഉണ്ട്, 17 ഉണ്ട്.
നമസ്കാരം. ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഞാൻ എൻ്റെ കൂട്ടൊരു സുന്ദരൻ ഈ ഓഫീസിൽ വന്നതിൽ പുള്ളിക്ക് വലിയ ഇതുണ്ട്. അതാണ് കാര്യം. കൂടുതലൊന്നുമില്ലല്ലോ.